കാഞ്ഞങ്ങാട് നഗരസഭ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മാലിന്യ പരിപാലന ഉപകരണങ്ങൾ നൽകി. ഖരമാലിന്യ പരിപാലന പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടര ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഉപകരണങ്ങൾ വാങ്ങിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൂടുതൽ സുഗമമാക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനുമായാണ് കാഞ്ഞങ്ങാട് നഗരസഭ സോർട്ടിംഗ് ടേബിൾ, ട്രോളികൾ, വെയിങ് മെഷീൻ തുടങ്ങിയ ഉപകരണങ്ങൾ നൽകിയത്. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടര ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഉപകരണങ്ങൾ വാങ്ങിയത്. ചെമ്മട്ടം വയലിലെ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉപകരണങ്ങൾ സേനാംഗങ്ങൾക്കായി സമർപ്പിച്ചു.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും എളുപ്പമുള്ളതാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഇന്ന് നൽകിയിട്ടുള്ളത്. സോർട്ടിംഗ് ടേബിളായാലും അതുപോലെ തന്നെ ട്രോളി ആയാലും ഒക്കെ നിങ്ങളുടെ പ്രവർത്തനം കുറച്ചുകൂടി ഏഹ്, എളുപ്പമാക്കുന്നതാണ്.
ചടങ്ങിൽ ആരോഗ്യ standing committee chairperson K V Saraswathi അധ്യക്ഷയായി. സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഞാനിവിടെ മുമ്പേ ഒരു തവണ ഇവിടെ വന്നിരുന്നു ഈ ആരോഗ്യത്തിലെ. ആ സമയത്ത് ഇവിടെ കുറച്ച് അപകടം, ചെറിയ അപകടം ഉണ്ടായിരുന്നു, ചെറിയ ഫയർ ഉണ്ടായിരുന്നു. പിന്നെ ഈ തവണ അത് വളരെ ട്രാൻസ്ഫോം ആയി, വളരെ ചേഞ്ച് ആയി. ആ സമയത്ത് കുറച്ച് ഡിസോർഗനൈസ്ഡ് ആയിരുന്നു ഈ സ്ഥലത്ത്. പിന്നെ ഇപ്പോൾ വളരെ ഓർഗനൈസ്ഡ് ആണ്, സെഗ്രിഗേഷൻ ആണ്, ഇപ്പോൾ സി സി ടി വി ആണ്, ഫയർ എക്സ്റ്റിംഗ്വിഷർ ആണ്. വളരെ നന്നായി ഇമ്പ്രൂവ്മെൻറ്റ് ആണ്.
വികസനകാര്യ standing committee chairperson K Latha, councillor K V Susheela, Mithun Krishna, Rohit Raj, ശുചിത്വ മിഷൻ വൈ പി രഹന, നഗരസഭ P H I P T Rupesh തുടങ്ങിയവർ സംബന്ധിച്ചു. പി എച്ച് ഐ കെ ഷിജു സ്വാഗതവും ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രസിഡന്റ് കെ പ്രസീന നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.